എങ്ങോട്ട് ഇറങ്ങി പോയത് ഇതിനു ശേഷം? എങ്ങനെ chenthamara എങ്ങോട്ടാ പോയത്?
നേരെ അങ്ങനെ ഇറങ്ങി നേരെ ആ തോട്ടത്തിൽ കൂടെ നേരെ പുഴയ്ക്ക് പോയി. പുഴയിൽ കയ്യിൽ കൂടെ ഉണ്ട്, കയ്യിൽ കൂടെ
ഞാൻ എടുത്തു. രാത്രി എങ്ങനെ മനസ്സിലായ?
പിള്ളേർ നിൽക്കുന്നുണ്ട്.
അവിടെ
ആ വഴി നേരെ വന്നു.
ഇതുവഴി ആ നടന്ന വഴി, ഇവിടെ നിന്ന് നടന്ന വഴി തിരിച്ച് രാത്രി നടന്ന വഴി ഒന്ന് കാണിച്ചു. തിരിച്ച് വന്നു.
അപ്പൊ ഇതിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നീ കയറിയ മല മുകളിൽ കയറിയ ഭാഗം കിട്ടില്ലേ?
ഇതാണ് സാറേ മല.
അതെ, ആ ഭാഗത്തേക്ക് പൊക്കൂടെ? അതാണ് ചോദിക്കണേ. ഇല്ല,
മലയുടെ മുകളിൽ പോകാനല്ല, ഞാൻ ചോദിച്ചു.
മുകളിൽ കയറാനല്ല
ഇതുവഴി നിങ്ങൾ ഏത് വഴിയാ പോയി ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ഏത് മലയിലേക്ക് പോയ വഴി ഏതായിരുന്നു എന്നാ ചോദിച്ചത്.
നേരെ
ചാർണ
ആദിപ്പേ
ചാർണ. ഒന്നേ ഒന്ന് കിഷ ബാബാ വണ്ടി വണ്ടി റെഡിയാക്കാൻ
സാർ സാർ ഒന്ന് കെട്ടിയേക്കണേ.
എന്നിട്ടാണ് മല കയറിയത്.
ആരും കാണുമോ? ആരും കാണില്ല.
അമ്മ ഓവിനുള്ളിൽ എത്ര നേരം കിടന്ന്?
ഗോവിന്ദുളം നേരെ പോയി, നേരെ പോയി.
ഓവിനുള്ളിൽ കൂടി പോയോ?
ഇവിടുന്ന് ഏതാണ്ട് നല്ല ദൂരമുണ്ട്. അതായത് മേലെ കൂടെ നല്ല കനാല് വെള്ളം പോയി അടിയിൽ കൂടെ ഓവാണ്.
ഓവിൻ്റെ ഉള്ളിൽ കൂടെ.
അതിൽ വെള്ളമല്ലേ? ഇപ്പൊ വെള്ളം പോയ സമയത്ത് ഓ വെള്ളം
വെള്ളം
നീന്തി പോയോ?
വിജയ
നീന്തിയിട്ടല്ല, വെള്ളം ആ സമയത്തല്ല.
ശരി.
ശരി ശരി.